ഒരു കാലത്ത് ഈ പരിസരം മൊത്തം കുരങ്ങുകളായിരുന്നു, കണ്ടമാനം കുരങ്ങുകൾ. ഇതെവിടെ സ്ഥലം എന്ന് വെച്ചാൽ താമരശ്ശേരി ചുരം ഉണ്ടല്ലോ, അതായത് വയനാട് ചുരം, അതിൻ്റെ ഒമ്പതാം വളവാണ്. മിക്കവാറും താഴേന്ന് പോരുമ്പോൾ ഒക്കെ ധാരാളം കുരങ്ങുകളെ കാണാം. പക്ഷേ ഇവിടെ പ്രത്യേകമായ ഒരു കുരങ്ങിൻ്റെ കൂട്ടം തന്നെയായിരുന്നു. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ യാത്രക്കാർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് കുരങ്ങിന് തിന്നാൻ കൊടുക്കും. അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. പിന്നെ ഈ കുരങ്ങൊക്കെ ഇവിടെ പോയത് എന്താണെന്ന് വെച്ചാൽ കൊറോണ കാലം വന്നില്ലേ, അപ്പോൾ ഈ യാത്രക്കാരില്ലല്ലോ, പിന്നെ ഇവിടെ വണ്ടി നിർത്താറില്ല. അപ്പോൾ കുരങ്ങെല്ലാം ഇവിടുന്ന് പോയി. എങ്ങോട്ടാ പോയത്? അതാണ് രസം. ഈ വയനാട് കാട്ടിൽ ഇഷ്ടംപോലെ കുരങ്ങിന് തിന്നാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ തിന്നാണ്ട്. അപ്പം അത് തേടിപ്പോയി. കൊറോണ വന്നതിന് ശേഷം ഇവിടെയുള്ള കുരങ്ങുകളെ ചത്തതായിട്ടൊന്നും എവിടെയും ആരും പറഞ്ഞത് കേട്ടിട്ടില്ല. അപ്പോൾ പട്ടിണി കിടന്നില്ല എന്ന് ഉറപ്പാ. കാട്ടിൽ പോയി അവർക്ക് ആവശ്യമുള്ളത് തിന്നു. അപ്പോൾ സംഭവം എന്താണ്, ഇവിടെ നിന്നാൽ തടി ഇളകാതെ തിന്നാൻ കിട്ടും. ആൾക്കാർ കൊണ്ടുവരുന്നതേ ഇരുന്ന് അങ്ങനെ തിന്നു കൊടുത്താൽ മതി, ഒരു പണിയെടുക്കണ്ട. മറ്റൊരു മരത്തുമ്മലൊക്കെ ചാടിപ്പോയി തെരഞ്ഞു പിടിച്ചുണ്ടാക്കണമല്ലോ. അപ്പൊ അത് ആവാത്തോണ്ട് കുറെ മടിയന്മാരായ കുരങ്ങുകളാണ് ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നതാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പം ഇവിടെ കുരങ്ങ് കൊറോണ കഴിഞ്ഞ് യാത്രക്കാർ വരാൻ തുടങ്ങിയപ്പോഴും ഇവിടെ കുരങ്ങ് കുറവാണ്, ഒറ്റപ്പെട്ട കുരങ്ങുകളുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ പാർക്കിംഗ് ഇല്ല, അതുകൊണ്ട് വണ്ടികൾ നിർത്തൂല, പ്രത്യേകിച്ച് തിന്നാൻ ഒന്നും കിട്ടൂല, അതുകൊണ്ട് കുരങ്ങൊന്നുമില്ല. അപ്പോൾ വിശപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ കുരങ്ങൊക്കെ കാട്ടിലേക്ക് തന്നെ പോയി തിന്നാനുള്ളതൊക്കെ തേടി പിടിച്ച് നടക്കുകയാണെന്നാണ് മനസ്സിലാണ്. ഇപ്പം ഈ കുരങ്ങൊക്കെ ഇവിടെ വേണമല്ലോ. അപ്പോൾ രാവിലെ വന്ന് ഇവിടെ അങ്ങനെ ക്യാമ്പ് ചെയ്യുക, എന്നിട്ട് യാത്രക്കാർ വരുമ്പം ഉള്ളത് തിന്നാൻ കിട്ടുന്നത് വാങ്ങി തിന്നുക, ഒഴിവുണ്ടാകുന്ന സമയത്ത് കുരങ്ങ് പാനെടുത്തിരിക്കുക, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നത്. ചില കുരങ്ങുകൾ നമ്മളെ വണ്ടീൻ്റെ ഉള്ളിൽ ഗ്ലാസ്സൊക്കെ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ട് അതിനുള്ള സാധനമൊക്കെ എടുത്ത് പോകും. അതുപോലെ ആളുകളെ കയ്യിൽ നിന്ന് പിടിച്ചിറച്ചി വാങ്ങും. വളരെ അപൂർവമായിട്ട് കുരങ്ങ് ആക്രമിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്കത് ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാലേ, ഇതുപോലുള്ള ചില അവസ്ഥകൾ പല വീടുകളിലുണ്ടല്ലോ. അതായത് പണിക്ക് പോവാതെ വീട്ടിലിരുന്ന് അങ്ങനെ തിന്നുക, എന്നിട്ട് ഇവിടെ കുരങ്ങ് പേനെടുത്ത് ഇരിക്കണ മാതിരി മൊബൈലിൽ നോക്കി ഇരിക്കുക, പിന്നെ അടുത്ത നേരം വിശക്കുമ്പോൾ വീണ്ടും വീട്ടിലേക്ക് വരിക, പിന്നെ അങ്ങനെ കറങ്ങുക. ഇങ്ങനെ ചില ആളുകൾ പല വീടുകളിലും ഉണ്ട്. പല രക്ഷിതാക്കളും ഇപ്പോഴും പരാതി പറയുന്ന ഒരു വിഷയം കൂടിയാണത്. കുരങ്ങിൻ്റെ കൊറോണ കാലത്ത് മുമ്പുള്ള ജീവിതവും ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ചില വീടുകളിലുള്ളൊക്കെ പണിക്ക് പോകാത്ത ആൾക്കാരുടെ ജീവിതമൊക്കെ തമ്മിൽ നല്ലൊരു സാദൃശ്യം തോന്നിയതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. ശമ്പളം കുറവാണെങ്കിലും കൂലി കുറവാണെങ്കിലൊക്കെ അവനവൻ്റെ ആരോഗ്യം വെച്ചിട്ട് അവനവൻ്റെ കഴിവ് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അധ്വാനിച്ചുണ്ടാക്കി ജീവിക്കുക എന്നുള്ളത് വലിയൊരു അഭിമാനമുള്ള സംഗതിയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.